ഇരുവട്ടം മണവാട്ടി. രചന ഷാന ജാൻസ്. മോള് കരയുന്ന കണ്ടില്ല അസി, വിശന്നിട്ടാവും, ഒന്നെടുത്ത് പാൽ കൊടുക്ക്. ഉമ്മച്ചിയുടെ ശബ്ദം കേട്ടാണ് ചിന്തകളിൽ നിന്ന് ഉണർന്നത്. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് പാൽ കൊടുക്കാൻ തുടങ്ങി. വീണ്ടും അവൾ പഴയ ഓർമ്മകളിലേക്ക് മുങ്ങി. ഇടയ്ക്കിടെ കണ്ണുകൾ നിറയുന്നുണ്ട്. അടക്കി പിടിച്ച നിലവിളികൾ പുറത്തേക്ക് വരാതെ അടക്കി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൾ ഓർത്തു, ഇന്ന് കുഞ്ഞിനെ കാണാൻ വന്നപ്പോൾ അമ്മായിമ്മ പറഞ്ഞ വാക്കുകൾ. അസി, മോള് ഉമ്മ പറയുന്ന കേൾക്ക്, ഒക്കെ മറക്കണം. ഉമ്മാക്ക് വിഷമമില്ലായിട്ടല്ല, പെറ്റ വയറിൻ്റെ ദണ്ണം മോൾക്കിപ്പം അറിയാലോ. എന്നാലും പറയാം, മോളെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തെപ്പറ്റി ആലോചിക്കണം. ഇപ്പം തന്നെ വേണമെന്നല്ല, എന്നാലും നിൻ്റെ കുഞ്ഞിന് വേണ്ടിയാ പറയുന്നത്, മോള് മനസ്സിലാക്കുക. ഉമ്മ എന്നോട് പറയുന്ന എത്ര വിഷമത്തോടെയാണെന്ന് എനിക്കറിയാം. ആ വീട്ടിലേക്ക് ചെന്ന് കയറി അന്ന് മുതൽ സ്വന്തം മോളായിട്ട് തന്നെയാണ് ഉമ്മ എന്നെ നോക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനെ വന്ന് പറയുന്നു. പക്ഷേ എങ്ങനെ ഞാൻ എൻ്റെ ആരിഫിക്കാനെ മറക്കും? ആ സ്ഥാനത്ത് വേറൊരാളെ, അതും അദ്ദേഹത്തിൻ്റെ അനിയൻ ആഷിക്കിനെ. എനിക്കത് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. ഉമ്മ എന്നോട് ഇത് ആദ്യമായിട്ടല്ല പറയുന്നത്. ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശക്തമായി എതിർത്തതാണ്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. അവളുടെ കണ്ണിൽ കഴിഞ്ഞൊരു വർഷം മുമ്പുള്ള ദിനം ഓടിയെത്തി. ഡിഗ്രി എക്സാം കഴിഞ്ഞിരിക്കുമ്പോഴാണ് ആരിഫിൻ്റെ പ്രപ്പോസൽ വരുന്നത്. വീട്ടുകാർ അവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. അതിനൊടുവിൽ അവരോട് പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞു. ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണ് കാണലാണ്. നല്ലോണം ടെൻഷനുണ്ട്. വീട്ടിൽ ഞാൻ ഒറ്റ മോളായതുകൊണ്ട് ടെൻഷൻ പങ്കുവെക്കാൻ മാമൻ്റെ മോളെ വിളിച്ചു വരുത്തി. കൂടെ മാമനും മാമയുണ്ട്. ഉമ്മച്ചി വിളിപ്പിച്ചതാ. ഉമ്മച്ചിക്ക് എന്നേക്കാൾ വെപ്രാളം. എന്നെ നേരത്തെ തന്നെ മാറ്റി നിർത്തിച്ച് മാമിയും മോളും കൂടെ. അങ്ങനെ പറഞ്ഞ സമയത്ത് മുറ്റത്ത് കാറ് വന്ന് നിന്നു. റൂമിലെ ജനലരികിൽ പോയി നിന്ന് വന്നവരെ മറഞ്ഞിന്നുകൊണ്ട് നോക്കി. രണ്ട് ചെക്കന്മാരും കുറച്ച് പ്രായമായ രണ്ടുപേരും. പയ്യന്മാരെ കണ്ടിട്ട് ജ്യേഷ്ഠാനിമാരാണെന്നാണ് തോന്നുന്നത്. അവർ സിറ്റൗട്ടിലേക്ക് കയറിയപ്പോഴേക്ക് അവൾ ഓടി കിച്ചണിലേക്ക്. ഉമ്മച്ചി അവിടെ ചായയും പലഹാരവും റെഡിയാക്കുന്നുണ്ട്. അതിൽ നിന്നും നുള്ളി തിന്നുകൊണ്ട് നിൽക്കുമ്പോൾ മാമൻ വന്ന് എന്നോട് ചായയുമായി വരാൻ പറഞ്ഞു. എനിക്ക് വീണ്ടും ടെൻഷൻ തുടങ്ങി. അവസാനം മാമൻ എൻ്റെ കൂടെ തന്നെ നിൽക്കാമെന്ന് വാക്ക് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉമ്മറത്തേക്ക് ചെന്നു. അവിടെ വന്നവർ നാലുപേരും ഉപ്പച്ചിയും. ഇതാണ് എൻ്റെ മോള് ഹസീബ. മോനെ ആരിഫെ, നല്ലോണം കണ്ടോട്ടോ, പിന്നെ പെണ്ണിനെ കണ്ടില്ല എന്നൊന്നും പറയരുത്. ഉപ്പച്ചി എന്നെ പരിചയപ്പെടുത്തി. കൂടെ പെണ്ണ് കാണാൻ ചടങ്ങിലെ ഏറ്റവും ഓൾഡ് ചളിയും അടിച്ച്. ഉപ്പച്ചി പൊതുവെ സംസാരപ്രിയനാണ്. ഉപ്പച്ചി പറഞ്ഞ ആളെ ഞാനും നോക്കി. കൊള്ളാം, തരക്കേടില്ല. ഞാൻ അയാളെ നോക്കിയൊന്ന് മന്ദഹസിച്ചു. ചായ കുടി കഴിഞ്ഞു. അടുത്ത ചെക്കനും പെണ്ണിനും തനിച്ച് സംസാരിക്കാനുള്ള ചടങ്ങാണ്. അവൾക്ക് വീണ്ടും ടെൻഷൻ. കോളേജിലൊക്കെ ഫ്രണ്ട്സുമായി സംസാരിച്ച ശീലമുണ്ടെങ്കിലും ഇതിപ്പോൾ ഇങ്ങനൊരവസ്ഥയിൽ എന്തായാലും പെട്ടു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഓഫീസ് റൂമിലേക്ക് നടന്നു. പുറകെ ആരിഫും. ഹസി, ആരിഫ് വിളിച്ചു. അങ്ങനെ വിളിച്ചോട്ടെ? തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കിഷ്ടമായി. തനിക്കെന്നെ ഇഷ്ടമായെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോയാലോ? ആരിഫ് ചോദിച്ചു. പെട്ടെന്നായതുകൊണ്ടൊന്നും പറയാൻ തോന്നിയില്ല. ആകെ ഒരു വെപ്രാളം. താനെന്തായാലും തുറന്നു പറഞ്ഞു കേട്ടോ. തന്നെ പോലെ ഒരാൾക്ക് ഞാൻ ചേരില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. സൗന്ദര്യത്തിലും വിദ്യാഭ്യാസത്തിലും ഞാൻ തന്നേക്കാൾ പുറകിൽ തന്നെയാണ്. പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ ഒരു ആവേശത്തിൽ ചോദിച്ചതാ, സോറി.
ശരിയാണ്, കോളേജിൽ താനായിരുന്നു ബ്യൂട്ടി ക്വീൻ. ആരിഫ് ഒരു സാധാരണ പയ്യൻ, പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക സൗന്ദര്യമൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ നോ പറയാൻ തോന്നിയില്ല. എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട എനിക്കും സമ്മതമാണ്, ഞാൻ പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ട് ആരിഫിൻ്റെ മുഖം വിടർന്നു. അയാൾ സന്തോഷത്തോടെ പുറത്തേക്കിറങ്ങി. പോകും വഴി എന്നെ നോക്കി ചിരിക്കാൻ മറന്നില്ല. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. പരസ്പര അന്വേഷണവും വീട് കാണലും എൻഗേജ്മെൻറ്റും കല്യാണവും എല്ലാം രണ്ട് മാസത്തിനുള്ളിൽ കഴിഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഒരിക്കലും മറ്റൊരു വീടാണെന്ന് തോന്നിയില്ല. പെൺമക്കളില്ലാത്ത ഉപ്പാക്കും ഉമ്മാക്കും താൻ ശരിക്കൊരു മോള് തന്നെയായിരുന്നു. പിന്നീട് താൻ പ്രഗ്നൻ്റ് ആണെന്ന് കൂടി അറിഞ്ഞപ്പോൾ കൈവളയിൽ കൊണ്ടു നടക്കുന്ന പോലെയായിരുന്നു അവിടെയുള്ളവർ തന്നെ നോക്കിയത്. അവിടെ രണ്ട് ആൺകുട്ടികളായതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ആരിഫിക്ക വയറ്റിൽ തലവെച്ച് പറയും, ഇതെൻ്റെ പൊന്നു മോളാണെന്ന്. കുഞ്ഞിനോട് വയറ്റിൽ കൈവച്ച് ചുംബിച്ചുകൊണ്ട് സംസാരിക്കുന്നതായിരുന്നു ആ സമയത്ത് ആരിഫിക്കാൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഏഴാം മാസം ചടങ്ങിനായി കൂട്ടിക്കൊണ്ടുവരാൻ വീട്ടുകാർ വന്നപ്പോൾ ശരിക്കും സങ്കടമായിരുന്നു. ഞാൻ ഇറങ്ങുമ്പോൾ കണ്ണു നിറച്ചു നിൽക്കുന്ന ഉമ്മയും ഉപ്പയും അവർക്ക് പിന്നിൽ ഉള്ളിലെ വേദന കടിച്ചമർത്തി തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആരിഫിക്കയും. അതായിരുന്നു അവസാന കാഴ്ച. നീ പോയിക്കോ, നാളെ രാവിലെ ഞാൻ അവിടെ എത്തും എന്ന് പറഞ്ഞ് എന്നെ യാത്രയാക്കിയ അദ്ദേഹം പിന്നീട് എന്നെ കാണാൻ വന്നില്ല. രാത്രി ഷോപ്പ് അടച്ചു വരുമ്പോൾ ഒരു ആക്സിഡൻറ്റ് അവിടെ വെച്ച് തന്നെ. പിറ്റേന്ന് പുലർച്ചെ തന്നെ എന്നെ എല്ലാവരും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടായിരുന്നു. ഉമ്മാക്കോ ഉപ്പാക്കോ എന്തോ സംഭവിച്ചു എന്നാണ് ആദ്യം കരുതിയത്. ഉപ്പയുടെ സങ്കടം അടക്കി പിടിച്ച ഫോൺ സംഭാഷണങ്ങളും ഉമ്മയുടെ കണ്ണീരും എൻ്റെ സംശയത്തിന് ആക്കം കൂട്ടി. എന്തോ അരുതാത്ത സംഭവിച്ചു എന്നറിഞ്ഞിട്ടും ഞാൻ പടച്ചവനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു, ഒന്നും വരുത്തല്ലേ റബ്ബേ എന്ന്. വീട്ടിൽ ചെന്നിറങ്ങിയപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. എല്ലാ കണ്ണുകളിലും സഹതാപമായിരുന്നു. ഹാളിലേക്ക് കടന്നു ആരിഫിക്കാൻ്റെ ഉമ്മ താഴെ തളർന്നു കിടക്കുന്ന കണ്ടു. കൂടെ കുറച്ച് ബന്ധുക്കളും. എന്നെ കണ്ടതും, മോളെ, ഓ നമ്മൾ വിട്ടു പോയല്ലോ, ഓൻ്റെ ആ പൈതലിന്റെ മുഖം പോലും കാണാൻ നിൽക്കാതെ ഓ പോയല്ലോ മോളെ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരഞ്ഞു. എന്താ കേട്ടെന്ന് മനസ്സിലാവാതെ നിന്ന നിമിഷങ്ങൾ. തൻ്റെ പാതി, എൻ്റെ എല്ലാം എല്ലാമായ ആരിഫിക്ക. തലച്ചോറിലേക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങുന്നതിന് മുമ്പേ ബോധം നശിച്ച് ഞാൻ വീണിരുന്നു. പിന്നീട് എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ അറിഞ്ഞതൊന്നും സത്യമാവില്ലെന്ന് കരുതി നോക്കിയെങ്കിലും റൂമിൽ കൂടി നിൽക്കുന്ന ആളുകളുടെയും അവരുടെ കരച്ചിലും സഹതാപം കലർന്ന നോട്ടവും എന്നെ സത്യം ഉൾക്കൊള്ളാൻ പ്രേരിപ്പിച്ചു. പക്ഷേ എത്രയൊക്കെ ആയിട്ട് അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒന്ന് കരയാൻ പോലും ത്രാണിയില്ലാതെ ഞാൻ കിടന്നു. ഇടയ്ക്കെപ്പോഴും ആരോ പറയുന്നു കേട്ടു, മയ്യത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എത്തിയെന്ന്. അത് കേട്ടപ്പോൾ നെഞ്ചിൽ കത്തിവെച്ച പോലെ. മയ്യത്ത് ഇനി ആരിഫിക്കല്ല, വെറും മയ്യത്ത്. ഉള്ളിൽ അടിഞ്ഞുകൂടിയ സങ്കടക്കടൽ കണ്ണിലൂടെ പെയ്തു തുടങ്ങി. എല്ലാവരും കണ്ടു കഴിഞ്ഞു. അവസാനം എന്നെ വിളിച്ചു, അവസാനമായൊരു നോക്ക് കാണാൻ. കണ്ണടച്ചുകൊണ്ടാണ് നടന്നത്. ആരൊക്കെയോ താങ്ങിയിട്ടുണ്ട്.
മോളെ നോക്ക് എന്ന് പറഞ്ഞു കേട്ട് കണ്ണു തുറന്ന് നോക്കി. കണ്ണുനീർ കാഴ്ചയെ മറച്ചു. കണ്ണൊന്ന് ചിമ്മി തുറന്നു. അവസാനമായി എൻ്റെ മാരനെ ഒന്ന് കാണാൻ. വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് മുഖം മാത്രം വെളിയിൽ കാണുന്ന രീതിയിൽ കിടക്കുന്ന ആരിഫിക്ക. എൻ്റെ ജീവൻ, ജീവിതം എല്ലാമാണ് ഈ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് കിടക്കുന്നത്. ഇനി ഒരിക്കലും എനിക്ക് ആരിഫിക്കാനെ കാണാൻ കഴിയില്ലെന്ന സത്യം ഓർമ്മയിൽ വന്നു. അതുവരെ പിടിച്ചെന്ന കരച്ചിൽ അണപൊട്ടി ഒഴുകി. എൻ്റെ ഇക്ക എന്ന് അലറി കരഞ്ഞു. കൂടെ നിൽക്കുന്നവരെല്ലാവരും കരഞ്ഞു പോയിരുന്നു. അന്ത്യചുംബനം കൊടുത്തു കഴിഞ്ഞതും ബോധം മറഞ്ഞ് ഞാൻ വീണ്ടും ഉമ്മയുടെ കൈകളിൽ വീണു. പിന്നീട് കണ്ണു തുറന്നപ്പോഴേക്കെല്ലാം കഴിഞ്ഞിരുന്നു. ആരിഫിക്കാനെ പള്ളിയിൽ കൊണ്ടുപോയി മറവ് ചെയ്തവർ തിരിച്ചു വന്നു. ആരൊക്കെ എന്തൊക്കെയോ കഴിക്കാൻ തരുന്നുണ്ട്. കഴിക്കാൻ പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും തൊണ്ടയിൽ നിന്നിറങ്ങാത്ത അവസ്ഥയായിരുന്നു. മോളെ, ഇതെങ്കിലും കുടിക്ക്. ഉമ്മ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൊണ്ടുവന്ന് തന്നു. സമയം ഉച്ച കഴിഞ്ഞിരുന്നു. ഞാൻ ഉമ്മയെ ദയനീയമായി ഒന്ന് നോക്കി. ആ നോട്ടത്തിലുണ്ടായിരുന്ന എല്ലാം. മോളെ, നിനക്ക് വേണ്ടിയല്ല, നിന്റെ വയറ്റിലൊരു ജീവനുണ്ട്. അതിൻ്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ മോളത്തിന് കഴിക്കണ്ടേ? അപ്പോഴാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഓർത്ത്. പാവൻ്റെ കുഞ്ഞ്, എൻ്റെ ആരിഫിക്കാൻ്റെ ജീവൻ്റെ ശേഷിപ്പ്, അതെനിക്ക് വേണം. കുഞ്ഞിനെ കൂടി നഷ്ടപ്പെടുത്താൻ വയ്യ. ആ ചിന്തയിൽ ഞാൻ ഉമ്മ തന്ന വെള്ളം കുടിച്ചു. പിന്നീടുള്ള നാളുകൾ ആരിഫിക്കാക്ക് വേണ്ടി പ്രാർത്ഥനകൾ നിറഞ്ഞതായിരുന്നു. ഗർഭിണിയായതുകൊണ്ട് ഇദ്ദയിരിക്കണമെന്ന് ചിലർ പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. അവസാനം നാലു മാസം പൂർത്തിയാക്കാൻ ഈ സമയത്ത് കഴിയില്ലെന്ന കാരണം കൊണ്ട് നാൽപ്പത് ദിവസമാക്കി. ഇദ്ദ കഴിഞ്ഞ് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഡെലിവറി എടുത്തുകൊണ്ട് അവിടുന്ന് ഉമ്മയും ഉപ്പയും ഇടയ്ക്കിടെ വരും. പിന്നീട് അങ്ങോട്ട് കുഞ്ഞിനായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ ഡെലിവറി കഴിഞ്ഞു. ആരിഫിക്കാൻ്റെ പ്രാർത്ഥന പോലെ പെൺകുഞ്ഞായിരുന്നു. ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു ഇക്കാക്ക് ഒരു പെൺകുഞ്ഞിന്. പക്ഷെ ഉണ്ടായപ്പോൾ കാണാനുള്ള വിധി ഉണ്ടായില്ല പാവത്തിന്. അവൾ കണ്ണുനീർ തുടച്ചു. കുഞ്ഞ് പാൽ കുടിച്ച് കഴിഞ്ഞിരുന്നു. അവൾ കുഞ്ഞിനെ തോളിലിട്ട് കൊട്ടിക്കൊടുത്തു. മോളെ കാണാൻ വരുമ്പോഴെല്ലാം ഇക്കാൻ്റെ ഉമ്മ എൻ്റെ വിധിയോർത്ത് കരയുമായിരുന്നു. അതിനിടയിൽ എപ്പോഴാണ് ഇങ്ങനൊരു സംസാരം വന്നത്? എനിക്കറിയാം അവരെല്ലാം കൂടി ആലോചിച്ച് കാണും. എന്നിട്ടാവും എന്നോട് പറയുന്നത്. ഇടയ്ക്കിടെ പറഞ്ഞാൽ എൻ്റെ മനസ്സ് മാറിയാലൊന്ന് കരുതിയാവും ഉമ്മ പറയുന്നത്. കുറച്ച് കഴിഞ്ഞ് ഉമ്മച്ചി വന്നു. ഞാനെന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. മോളെ, മോൾ അവരോട് എന്തെങ്കിലും ഒന്ന് പറ. അവർ കുറേ ദിവസമായില്ലോ പറയുന്നു. ആഷിക്കിനും കുഴപ്പമില്ല, ഉപ്പച്ചി സംസാരിച്ചിരുന്നു. എങ്ങനെയാണ് ഉമ്മ ഞാൻ? എനിക്ക് പറ്റൂലമ്മ. ആരിഫിക്കാൻ്റെ സ്ഥാനത്ത് ആഷിക്ക്, അതും ആ വീട്ടിൽ. വേണ്ട ഉമ്മ, ഞാൻ എൻ്റെ മോളെ നോക്കി ഇവിടെ നിന്നോളാം. മോളെ, നീ ഉമ്മച്ചി പറയുന്ന കേൾക്ക്. നീ ചെറുപ്പാ, ജീവിതം ഇനി ഒരുപാടുണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കാൻ നിന്നാ ഉമ്മാൻ്റെ കുട്ടി തോറ്റുപോകും. നീ ഇങ്ങനെ ജീവിക്കുന്ന കാണുമ്പോൾ ഉമ്മച്ചിക്ക് ഉപ്പച്ചിക്ക് എത്ര സങ്കടമുണ്ടെന്നറിയോ? ഉമ്മച്ചി കരയാൻ തുടങ്ങി. മോളെ, നീ അവർ പറയുന്ന അനുസരിക്കണം. നിനക്കൊരു മോളാ. എന്തായാലും നിന്നെ കുറച്ച് കഴിഞ്ഞ് മറ്റൊരു വിവാഹം കഴിപ്പിക്കും. അത് ഞങ്ങളുടെ കടമയാണ്. നീ മറ്റൊരു വീട്ടിൽ പോയാൽ നിന്റെ മോളെ അവിടെ ഉള്ളവർ അംഗീകരിക്കില്ല. അവിടെ കൊണ്ടുപോയാൽ തന്നെ അവൾ അവിടെ ഒരു അധികപ്പറ്റായിരിക്കും. ആഷിക്കാണെങ്കിൽ അവളുടെ ഉപ്പാൻ്റെ അനിയൻ, ഉപ്പാൻ്റെ സ്ഥാനം തന്നെയാണ്, അവളുടെ സ്വന്തം വീടുവാ. അവൾക്ക് അതിലൊരു നല്ല ജീവിതം മോൾക്ക് കൊടുക്കാൻ കഴിയുമോ? ഉമ്മച്ചി ചോദിച്ചു. അപ്പോഴാണ് ഞാനത് ഓർത്ത്.
എൻ്റെ മോൾ അവിടെ ഉപ്പാൻ്റെ വീട്ടിലല്ലേ താമസിക്കേണ്ടത്. ഉമ്മച്ചി പറയുന്ന പോലെ എന്നെ മറ്റൊരു വിവാഹം കഴിപ്പിച്ചാൽ അങ്ങോട്ട് എന്ത് വിശ്വസിച്ച് ഞാൻ കൊണ്ടുപോകും എൻ്റെ മോളെ? ഇന്നത്തെ കാലത്ത് സ്വന്തം ആൾക്കാരെ പോലും വിശ്വസിക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെ ഒരു പെൺകുഞ്ഞിനെ? ഇനി ഇവിടെ നിർത്തിയാൽ എൻ്റെ മോൾക്ക് ഉമ്മാനെയും ഉപ്പാനെയും സ്നേഹം ഒരുപോലെ നിഷേധിക്കപ്പെടില്ലേ? അത് അവളോട് ചെയ്യുന്ന ക്രൂരതയല്ലേ? ഉമ്മ പോയി കഴിഞ്ഞ് ഞാൻ അത് തന്നെ ചിന്തിച്ചു. എൻ്റെ മോളുടെ മുഖത്ത് നോക്കിയപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. അവളെ യാതൊരു അല്ലലും അറിയിക്കാതെ വളർത്തണം. ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും സ്നേഹം കിട്ടി തന്നെ അവൾ വളരണം. അതുകൊണ്ട് ഉമ്മ പറഞ്ഞ് സമ്മതിക്കണം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീട് ആരിഫിക്കാൻ്റെ ഉമ്മ വന്നപ്പോൾ ഞാൻ സമ്മതം അറിയിച്ചു. അത് കഴിഞ്ഞ് ആഷിഖിനെ കാണാൻ വന്നു. വന്നവിടെ മോളെടുത്ത് കുറച്ച് നേരം കളിപ്പിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അസി നീ പേടിക്കണ്ട, സഹതാപം കൊണ്ടൊന്നല്ല നിന്നെ കല്യാണം കഴിക്കുന്നത്. ആദ്യം ഉമ്മ അത് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് എതിർത്തു. പിന്നീട് ഇക്കാൻ്റെ ഈ പൊന്നുമോളോർത്തപ്പോൾ സമ്മതിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇവളെ ഇക്കാനെ പോലെ എനിക്കല്ലാതെ വേറെ ആർക്കാ സ്നേഹിക്കാൻ അവകാശമുള്ളത്? ഇവൾക്ക് വേണ്ടി നമുക്കിത് അംഗീകരിക്കാം. അതും പറഞ്ഞ് അവൻ പോയി. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഞാൻ ആ വീടിൻ്റെ പടി ചവിട്ടി. ഈ തവണ ആഷിഖിൻ്റെ കൈ പിടിച്ചായിരുന്നു. തോളിൽ ഉറങ്ങുന്ന മോളും. ഈ തവണ ആളും ബഹളവും ഒന്നുമില്ല. പള്ളിയിൽ വെച്ച് ചെറിയൊരു നിക്കാഹായിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ ആരിഫിക്കാൻ്റെ ഓർമ്മയിൽ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മൂന്ന് വർഷത്തിന് ശേഷം, മോളെ നിക്ക്. ആഷിഖ് അൻഷമോളുടെ പിറകെ ഓടുകയാണ്. മോൾക്കിപ്പോൾ നാല് വയസ്സായി. സ്കൂളിൽ പോകാനുള്ള തിരക്കാണ് കാണുന്നത്. ആഷിഖിന് പുറകെ ഹസീബ് വന്നു. ഒരു കയ്യിൽ മോളുടെ സ്കൂൾ ബാഗ്, മറുകൈയിൽ ഒക്കത്തിരിക്കുന്ന അവിടെ രണ്ടാമത്തെ കുഞ്ഞ്. ആറു മാസമായിട്ടേ ഉള്ളൂ മോന്. പേരായ അവരുടെ ദാമ്പത്യ വലയിൽ പോയിട്ട് ആദ്യത്തെ കുരുന്ന്. അവളുടെ ജീവിതം ഇനിയെങ്കിലും സന്തോഷപൂർണ്ണമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.